ഇപ്പം എന്തെങ്കിലും
ഒന്ന് കടം വെച്ചിട്ട് കേസ് നടന്നിട്ട് കടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാ ഒന്നുമില്ലായിരുന്നു, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എനിക്ക്
കേസ് എന്തായിരുന്നു? ആ കേസിനെ കുറിച്ചൊന്ന് വ്യക്തമായിട്ട് പറയാമോ?
ആ കേസിൽ ആ പ്രതിയെ പിടിച്ചായിരുന്നു. പിന്നെ നമ്മളൊക്കെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അവൻ വണ്ടിയിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാക്കി കളഞ്ഞിരുന്നു. വണ്ടിയിലൊക്കെ പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു. ഇപ്പൊ അവന്മാർ അത്ര കിഴിച്ച പരിപാടി കളഞ്ഞു. ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
കേസ് എന്തൊരു തരം കേസായിരുന്നു എന്ന് പറയാമോ? എന്തായിരുന്നു ആ കേസ്?
മോഷണ കുറ്റമെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയതാ. ശബരിമലയ്ക്കൊരു മോഷ്ടിച്ചെന്ന് പറഞ്ഞോണ്ട്
പറഞ്ഞോ, അതിന്റെ വിവരങ്ങളൊന്ന് പറഞ്ഞോ. അയാൾ ചെയ്തിട്ടില്ലായിരുന്നു, എന്താ,
ആള് മാറ്റി പിടിച്ചോണ്ട് പോയതാ. ആ ജയിലിലൊക്കെ കിടന്ന് പിന്നെ ജാമ്യത്തിലൊക്കെ ഇറങ്ങി പിന്നെ പ്രതിയെ പിടിച്ച് പിന്നെ നമ്മൾ നഷ്ടപരിഹാരം ചെയ്ത് കേസ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഒരുപാട് കേസൊക്കെ കൊടുത്ത് ഒരുപാട് കടമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പൊ വണ്ടി പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു. വണ്ടി പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു. ആരോഗ്യം അവന്മാരെ ഇടിച്ച് പരുവായി കളഞ്ഞിരുന്നു. എണീറ്റ് പോലും നടക്കാൻ വയ്യായിരുന്നു.
ആരാണ് ഇടിച്ച് പരിവാക്കിയെന്ന് പറഞ്ഞു?
സ്ക്വാഡുകാരാ അവർ പിടിച്ചോണ്ട് പോയത്. ഇപ്പൊ വണ്ടി പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു. കുറച്ച് നാളായതുള്ളൂ വണ്ടി പോയി തുടങ്ങിയിട്ട്.
അതിലുള്ള മനോവേദനയാണോ ഈ?
ആയിരുന്നു ആയിരിക്കും. ഞാനൊന്ന് പറഞ്ഞു, ഭയങ്കര മനോവേദനയായിരുന്നു. കടമൊക്കെ ആയി പിള്ളേർ നോക്കാനൊക്കെ പാടായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു അതിനെ കുറിച്ച്. ഒരുപാട് അവന്മാർ ഉപദ്രവിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അതായിരിക്കും കാര്യം.
കഴിഞ്ഞ ദിവസം എന്തെങ്കിലും പറയുകയോ ചെയ്തിരുന്നോ?
ഒന്നും പറഞ്ഞില്ല. ഇത് രാവിലെ വണ്ടി പോയി എണീച്ചതാണ്.
പിള്ളേർ എല്ലാ ദിവസവും ഡോക്ടറല്ലേ?
മറ്റേ അവരെന്ത് പറഞ്ഞു? ഫിംഗർ പ്രിന്റ് എന്ത് പറഞ്ഞു? നല്ല തടിയൊക്കെ ഉള്ള ആളാണ്. ലക്ഷം കൊടുത്താൽ.